കെട്ടിട പെർമിറ്റ് കുറച്ചത് സമരവിജയമാണെന്ന് മലപ്പുറം കുഴിമണ്ണ സ്വദേശി നിസാർ ബാബു. നവകേരള സദസ്സിൽ കെട്ടിട പെർമിറ്റ് വർദ്ധിപ്പിച്ചതിനെതിരെ പരാതി നൽകാനെത്തിയ യൂട്യൂബറായ നിസാർ ബാബുവിന് ക്രൂരമായ മർദ്ദനം ഏറ്റിരുന്നു.
കെട്ടിട പെർമിറ്റ് ഫീസ് വർധനവിനെതിരെ പ്രതിഷേധിച്ച് ആക്രമണം നേരിട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ കേട്ടോ. നമ്മുടെ ചാനൽ MasterPiece ഇൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. നവകേരള സദസ്സിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആക്രമണം നേരിടുകയും ഞങ്ങളുടെ മൊബൈൽ മൈക്ക് എല്ലാം തട്ടിയെടുത്ത് നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കുറേ കേസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ പഞ്ചായത്തിന്റെ മുന്നിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചതിനാണ് ഇവർ ഇത്രത്തോളം നമ്മൾ ക്രൂരമായി മർദ്ദിച്ചത്. ഇപ്പം ഞാനുള്ളത് ദുബായിൽ നിന്നുമാണ്. മന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടു. അതിനുശേഷം അതിൽ നിന്നും അറുപത് ശതമാനത്തോളം വില കുറച്ചു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. സ്വാഗതാർഹം. ഇതുവരെ നിങ്ങൾ കൂട്ടിയ വർദ്ധിപ്പിച്ച് നിങ്ങൾ തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വരേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നിങ്ങൾക്ക് എതിരെ നിന്നു, നിങ്ങൾ തോൽപ്പിച്ചു. ഇപ്പോഴാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ കാരണം ഈ ഒരു കെട്ടിട പെർമിറ്റ് ഫീസ് അതുപോലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ആണ് എന്നുള്ളത് മനസ്സിലായത്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാരെന്നെ എന്നെ ആക്രമിച്ചു, എൻ്റെ കൂടെയുള്ളവരെ ആക്രമിച്ചു, ഞങ്ങളെല്ലാവരും ആക്രമിക്കും കൊല്ലുമെന്നും പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ ഇവിടെ പോയി. ഇത്രത്തോളം ഞങ്ങൾ ആക്രമിക്കാൻ മാത്രം ഞങ്ങൾ എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതായത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കായിട്ട് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്രതിഷേധിക്കും. അത് നിങ്ങൾ ഇനി ചാനൽ പൂട്ടിച്ചാലും ശരി അല്ലെങ്കിലും ശരി, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പ്രതികരിക്കുക ചെയ്യും. എന്തായാലും അറുപത് ശതമാനമെങ്കിൽ അറുപത് ശതമാനം കുറച്ചല്ലോ. ജനങ്ങൾക്ക് ബാധിക്കുന്ന ഇത് മാത്രമല്ല വിഷയമല്ലത്. സെസ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളിപ്പോൾ ജനങ്ങളിൽ നിന്നും പത്ത് ലക്ഷത്തിന് പത്ത് ശതമാനം എന്നുള്ള രീതിയിൽ ഈടാക്കുന്നുണ്ട്. അതായത് വീട് പണി കഴിഞ്ഞ ആളുകൾക്ക് വലിയൊരു സംഖ്യ വീണ്ടും കൊടുക്കുക. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊരു വീടെടുക്കുമ്പോൾ അതിൻ്റെ കല്ല് തൊട്ടിട്ട് സിമൻറ്റ് കല്ല് എല്ലാത്തിനും നമ്മൾ ടാക്സ് അടക്കുന്നുണ്ട്. ഈ ഒരു ടാക്സ് അടച്ചിട്ട് നമ്മൾ വീട് വെക്കുമ്പോൾ എത്രയോ ആളുകൾക്ക്, ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ജോലിക്കാർക്ക് ജോലി കിട്ടുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ ഒരു പ്രവാസ ലോകത്താണ്, ദുബായിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഒരു ഉദാഹരണമായിട്ട് പറയണമെങ്കിൽ എത്രയോ പ്രവാസി സ്വന്തം വീടുണ്ടാക്കുമ്പോൾ ആ ഒരു വീടിൽ എത്ര എത്ര ആളുകളാണ് ജോലി ചെയ്തിട്ട് അവരുടെ കുടുംബം പോറ്റുന്നത്. ഇതുപോലുള്ള വലിയ വീടുകൾ എടുക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അവരുടെ ഒരു കാലത്തും വലിയ വലിയ ഫീസുകൾ കൊടുത്തിട്ട് അതിനെ അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് മാറ്റരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ശരിക്കും ഗവൺമെൻറ് ചെയ്യേണ്ടത്. വർധനവിന് നമ്മളെതിരല്ല, പക്ഷേ കാലത്തിനനുസരിച്ച് വർദ്ധിപ്പിക്കണം. അതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. അതായത് അന്ന് ആയിരത്തി അറുന്നൂറ് രൂപ എൻ്റെ ഫീസ് വരുന്ന എൻ്റെ വീടിന് ഇരുപത്തി മൂവായിരം ആക്കി. അതായത് എൻ്റെ വീട് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. അതായത് അതിലും വലിയ വീടുകൾക്ക് തൊണ്ണൂറായിരം ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മുകളിലൊക്കെ ആക്കി വർദ്ധിപ്പിച്ചിട്ട് ഒരു കാടത്ത നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും. ഇപ്പം നിങ്ങൾക്ക് എന്തായാലും തെറ്റ് മനസ്സിലായി എന്നതിൽ സന്തോഷം. ഇനിയും ഇതുപോലെ തന്നെ ഈ ഒരു സെസ് കൂടി നിങ്ങൾ കുറച്ചിട്ട് ആളുകൾക്ക് ഒതുങ്ങുന്ന രീതിയിലാക്കി തരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.